ഗുരുവായൂരപ്പ, ഇതെന്താപ്പത് ഇങ്ങനൊരു സ്വപ്നം?
കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ ചർച്ച സജീവമാകുമ്പോഴും പി ജയരാജൻ നടത്തിയ വെണ്ണപ്പാളി പരാമർശത്തെ ന്യായീകരിച്ച് എൽ ഡി എഫ്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ക്രീമിലിയർ എന്നാണ് പി ജയരാജൻ ഉദ്ദേശിച്ചതെന്ന് മുഖ്യമന്ത്രിയും കുലസ്ത്രീകളാണ് അർത്ഥമെന്ന് C P I secretary Binoy വിശ്വവും വിശദീകരിച്ചു.
കൊളോണിയലിസ്റ്റ് ചിന്താ സരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായി.
എന്താ വെണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ ക്രിമി ലെയറിന്റെ ഭാഗമായിരിക്കും ചിലപ്പോ.
മനസ്സിലായില്ല. അതായത്
കുലസ്ത്രീകളെന്നായിരിക്കും അതിനർത്ഥമെന്ന് വേണമെങ്കിൽ പറയാം.
അതായിരിക്കും ഉദ്ദേശിച്ചത്.
ഞാനാണ് പരിഭാഷകനെങ്കിൽ ഞാൻ അങ്ങനെ എഴുതും.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
എൽ ഡി എഫിന് അങ്ങനത്തെ പണികളൊന്നുമില്ല. എൽ ഡി എഫിന് ഇമാതിരി തറവേല കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
ഇപ്പൊ അതൊന്നുമല്ല പ്രശ്നം.
ഇതെല്ലാം സാധാരണ ഇത് കോൺഗ്രസിന്റെ അവസരവാദപരമായ നിലപാടിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
സ്വാഭാവികം.
കെ കെ ശൈലജ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണം പ്രചരണായുധമാക്കുന്ന എൽ ഡി എഫ്.
ഇത് തരക്കേടില്ലല്ലോ, ഓൻ ചരിത്രം ആവർത്തിക്കാണല്ലോ.